ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഒരു Day ഇൻ my ലൈഫാണ്. ഒരുപാട് കാലങ്ങൾക്ക് ശേഷം ചെയ്യണ ഒരു Day ഇൻ my ലൈഫാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഏകദേശം മൂന്ന് മാസത്തിനടുത്തായി വീഡിയോസ് ചെയ്തിട്ട്, അപ്പോൾ അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ പ്രത്യേകിച്ച് റീസൺസ് ഒന്നും ഉണ്ടായിരുന്നില്ല. ഓരോ കാര്യങ്ങളും തിരക്കും നാട്ടിൽ വന്ന തിരക്കൊക്കെ ആയതുകൊണ്ടാണ്. അപ്പോൾ എന്തായാലും ഇന്നിപ്പോൾ ദാ നമ്മൾ ഒരു വീഡിയോ ഇട്ട് വന്നിട്ടുണ്ട്. ഇനി അങ്ങോട്ട് റെഗുലറായിട്ട് വീഡിയോസ് ഇടാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ അതും അറിയില്ല കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് മാക്സിമം ഞാൻ ട്രൈ ചെയ്യുന്നുണ്ട്. ഒരുപാട് കാര്യങ്ങളുകൊണ്ട് തിരക്കാണ്. എന്തൊക്കെയാണെന്നുള്ളത് ഞാൻ ഈ വീഡിയോയിൽ തന്നെ പറയുന്നുണ്ട് കേട്ടോ. പിന്നെ എന്തായാലും ഒരു Day ഇൻ my ലൈഫാണ്, ഭയങ്കര വീട്ടിലെ ഒരു Day ഇൻ my ലൈഫാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമുക്കെന്തായാലും വീഡിയോയിലേക്ക് പോകാം. സാധാരണ ഇവിടെ വന്നാൽ ഞാൻ എഴുന്നേൽക്കുന്നതിന് മുമ്പ് ഹെമിന് എഴുന്നേൽക്കും കേട്ടോ. അതുകൊണ്ട് തന്നെ രാവിലെ നേരെ എണീറ്റൊരു ഓട്ടപ്പാച്ചിലായിരിക്കും. ഇന്നിപ്പോൾ എന്തായാലും ഓൻ നല്ല ഉറക്കമാണ്. ഞാനൊരു എട്ടൊമ്പത് മണിയായിട്ടുണ്ട് കേട്ടോ എണീറ്റപ്പോൾ. അപ്പോൾ അതാ മെയിനായിട്ടുള്ളൊരു തിരക്കെന്ന് പറഞ്ഞാൽ ഇതാണ്. ഒരുപാട് വർക്കും കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. ഇതൊക്കെ കുറച്ച് മുമ്പ് തന്നിട്ടുള്ള വർക്കുകളാണ് കേട്ടോ. ഒരു ഇരുപത് ഇരുപത്തി മൂന്ന് വർക്കോളം നമുക്ക് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ പക്ഷേ കഴിഞ്ഞിട്ടില്ല, ഇനിയും ഒരുപാട് വർക്ക് വരാനുണ്ട്. അപ്പോൾ ഇതൊക്കെ തന്നിട്ട് കുറച്ചായി, പക്ഷെ നമുക്ക് ഓരോ തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് അതൊന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല. ഇപ്പോഴാണ് ചെയ്യാൻ പറ്റിയിട്ടുള്ളത്. അപ്പോൾ അതാ കുറച്ചൊക്കെ തലേന്ന് ചെയ്ത് ഒന്ന് ഉണങ്ങാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് മടക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒന്നിങ്ങനെ വെറുതെ പുറത്തേക്ക് ഇറങ്ങി നടക്കുകയാണ് കേട്ടോ. അപ്പോൾ സാധാരണ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതിനൊന്നും ടൈം കിട്ടാറില്ല. ടൈം കിട്ടാറൊന്നുമില്ല എന്നല്ല, ഞാൻ ചെയ്യലൊന്നുമില്ല. കാരണം രാവിലെ ഹെമിനെ എഴുന്നേറ്റതിൻ്റെ ശേഷമാണ് ഞാൻ എഴുന്നേൽക്കുക. ഓൻ എഴുന്നേറ്റു എന്ന് കണ്ടാലാണ് ഞാൻ എഴുന്നേൽക്കുക. ഇന്നിപ്പോൾ എന്തോ പെട്ടെന്ന് വെറുതെ നേരത്തെ എണീറ്റപ്പോൾ ഞാൻ വിചാരിച്ചു ഒന്നിങ്ങനെ പുറത്തേക്കൊക്കെ ഇറങ്ങി ഒന്നിങ്ങനെ നടന്ന് നോക്കാമെന്നൊക്കെ എന്നുള്ളത്. അപ്പം റഷ്യയും റഷ്യ ക്ലാസ്സിന് പോയിട്ടില്ല, റിയയും ലിസയും പോയിട്ടുണ്ട്. അതേപോലെ ഷേന രാവിലെ പോകും കേട്ടോ. ഒരു ആറേ മുക്കാലൊക്കെ ആകുമ്പോൾ തന്നെ ഓള് പോകും. റഷ ഇപ്പോൾ ഒമ്പത് മണിയൊക്കെ ആയിട്ടാണ് പോകാറുള്ളത്. റഷ ഇപ്പോൾ ഹയർ സ്റ്റഡീസ് ആണല്ലോ, അതായത് ഹയർ സെക്കൻഡറി ആയതുകൊണ്ട് തന്നെ സ്കൂള് മാറിയിട്ടുണ്ട്. അപ്പോൾ ടൈമും ചെറിയ ചേഞ്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഓളവിടെ ഇരിക്കുന്നുണ്ട്, ഓള് ബസ് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാനിങ്ങനെ പുറത്തിറങ്ങിയിട്ട് ഇങ്ങനെ ഓരോന്നൊക്കെ കണ്ടും കേട്ടും ഒക്കെ ഇങ്ങനെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് നമുക്ക് കുറച്ച് കോയി ഫിഷൊക്കെ ഉണ്ട്, നമ്മൾ മുമ്പും കാണിച്ചിട്ടുണ്ട് പല വ്ളോഗിലും. അപ്പോൾ അങ്ങനെ അതൊക്കെ ഉണ്ട്. അപ്പം ഞാൻ വെറുതെ അതൊക്കെ നോക്കിയപ്പോൾ ഓൾറെഡി ഫുഡൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ വീട്ടിൽ നിന്ന് ഫുള്ളൊരു ഡീപ്പ് ക്ലീനിങ് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ തിരക്കിലാണ് ഉമ്മയും പിന്നെ നമ്മുടെ ഇവിടെ ക്ലീനിങ്ങിന് വരുന്ന താത്തയും. അപ്പോൾ അത് റംബുട്ടാൻ്റെ മരം കണ്ടോ, നമുക്ക് വൺ മില്യൺ വൺ മില്യൻ്റെ അപ്പുറം വ്യൂസ് കിട്ടിയ ഒരു വീഡിയോ ആയിരുന്നു റംബുട്ടാൻ എന്നുള്ളത്. ഇപ്പോൾ അത് ഒരൊറ്റ റംബുട്ടാൻ പോലും ഇല്ല കേട്ടോ. ഉണ്ടാകണതെല്ലാം ആവൽ അല്ലെങ്കിൽ അണ്ണാന് എടുത്തുകൊണ്ട് പോവാണ്. നമുക്കങ്ങനെ കിട്ടലില്ല, കുറവാണ്. പൊതുവേ ഇപ്രാവശ്യം കായ്ച്ചത് കുറച്ച് കുറവാണ്. അപ്പോൾ കുറച്ചും കൂടെ ഉണ്ട്, അതും അങ്ങനെ കവറ് കെട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ, ഒരു കാണാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെയാണ് നമ്മുടെ പുറത്തുള്ള വിശേഷങ്ങൾ.
നാട്ടിൽ വന്ന പാടെ തന്നെ ഉപ്പ ഉണ്ടായതുകൊണ്ട് ഫുള്ള് ട്രിപ്പും കറക്കും പിന്നെ ഉപ്പാൻ്റെ പോക്കും അത് കഴിഞ്ഞ് പിന്നെ ആകെ ഒരു മൂകത അവസ്ഥയായിരുന്നു. അതിൻ്റെ ഒരു ഡൾനെസ്സും പിന്നെ വീട്ടിലെ ഓരോ പരിപാടികളും തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് വീഡിയോസൊന്നും ഇടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അത് മാത്രമല്ല ക്ലാസ്സും ഒരു ലോഡ് വർക്കും അങ്ങനെ എല്ലാം കൂടെ ഒരുമിച്ച് കൊണ്ടുപോകാൻ പറ്റാതായപ്പോൾ ഞാൻ വിചാരിച്ചു ഇതിൽ നിന്നൊന്ന് ബ്രേക്ക് എടുക്കാമെന്ന്. ഇതിൽ നിന്നാണല്ലോ ഇപ്പോൾ ബ്രേക്ക് എടുക്കാൻ പറ്റുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് വീഡിയോസ് ഇടാൻ ലേറ്റായതും ഒക്കെ. ഇനിയിപ്പോൾ നമ്മളെന്തായാലും റെഗുലറായിട്ട് വീഡിയോസ് ഇടണം എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ അതാ റഷ പോയിട്ടുണ്ട്. റഷൻ്റെ ബസ് ഒരു ഒമ്പത് ഒമ്പതേക്കാലാകുമ്പോഴാട്ടോ വരിക. അപ്പോൾ അങ്ങനെ ഓള് പോയിട്ടുണ്ട്. ഓളിപ്പോൾ എയ്ത്ത് സ്റ്റാൻഡേർഡ് മുതൽ വേങ്ങരല്ല ഓരോ ക്യാമ്പസ് വരുന്നത്. നമ്മൾ ധർമ്മഗിരി എന്ന് പറയും, അവിടെയാണ്. അപ്പോൾ അങ്ങോട്ടേക്കാണ് മാറിയിട്ടുള്ളത്. സ്കൂളൊക്കെ സെയിം തന്നെയാണ്, പക്ഷേ ബിൽഡിങ് കുറച്ച് ദൂരം ഉണ്ട് എന്നുള്ളൂ. അപ്പോൾ അവൾക്ക് ടൈമിങ്ങിൽ ചെറിയ മാറ്റം വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ദാ ഇനിയിപ്പോൾ ബാക്കി പരിപാടികളൊക്കെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെയാണ്. ഉമ്മാൻ്റെ ചെടികളൊക്കെ ദാ ഇവിടെ ഇങ്ങനെ കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ നോക്കിയും കണ്ടൊക്കെ കഴിഞ്ഞിട്ട് ഞാനങ്ങനെ ജനൽ ഫുൾ ഓപ്പൺ ആക്കിയിട്ടിട്ടുള്ളതാണ്. ഞാൻ പറഞ്ഞല്ലോ ഡീപ്പ് ക്ലീനിങ് ആണ് ഇന്ന് എന്നുള്ളത്. അപ്പോൾ അതാ ഞാൻ തലേന്ന് ചെയ്ത് നിർത്തി വെച്ച ബാക്കി വർക്കിൻ്റെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ടേബിളിലിട്ടിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. തലേന്ന് രാത്രിയാണ് കേട്ടോ ഞാൻ തീർത്തത്. അപ്പോൾ ഇനിയും ചെയ്യാനുണ്ട്, പക്ഷെ ഇപ്പോൾ ഞാൻ അങ്ങനെ വെച്ച് പോയതാണ്. അപ്പോൾ ഇനിയിപ്പോൾ താത്ത എന്തായാലും ക്ലീനിങ് നടന്നുകൊണ്ട് നിൽക്കുകയാണല്ലോ. അപ്പം ഞാൻ വിചാരിച്ചു അതൊക്കെ ഒന്ന് മാറ്റി കൊടുത്തിട്ട് നമുക്ക് ബാക്കി പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് വർക്കിനെടുക്കാമെന്നുള്ളത്. അപ്പോൾ ഇനി ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ്. ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ചൊന്നുമില്ല, നമ്മൾ റുമാൽ റൊട്ടിയും ബട്ടർ ചിക്കനുമാണ്. നമ്മൾ തലേന്ന് ഇങ്ങനെ ഫുഡ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ബാക്കി ഉണ്ടായിരുന്നു. അപ്പോൾ അതാണ് ഞാൻ ഇന്ന് കഴിച്ചിട്ടുള്ളത്.
പിന്നെ പഴം ഉണ്ടായിരുന്നു കേട്ടോ, നമുക്ക് ജസ്റ്റ് ഒന്ന് നെയ്യിലിങ്ങനെ വാട്ടിയെടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ പിന്നെ നല്ല കട്ടൻ ചായയും അതെല്ലാം കൂടെ കൂട്ടിയിട്ട്, പഴം ഞാൻ കഴിച്ചിട്ടില്ല, ഇതന്നെ കഴിച്ചപ്പോൾ ഫില്ലായിട്ടുണ്ടായിരുന്നു. ഞാൻ ഒരു ഹാഫ് റുമാൽ റൊട്ടിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതാ ഇനിയിപ്പോൾ എന്തായാലും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാണ്. ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കുമ്പോൾ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ മുന്നിൽ കണ്ടുകൊണ്ട് നിൽക്കണം കേട്ടോ. ചിലപ്പോൾ ഉപ്പുമുളകായിരിക്കും, അങ്ങനെ എന്തെങ്കിലുമൊക്കെ അങ്ങനെ സീരീസൊക്കെ അങ്ങനെ വാച്ച് ചെയ്തുകൊണ്ട് നിൽക്കും. അങ്ങനെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ഹേമിന് എഴുന്നേറ്റിട്ടാണ്. പിന്നെ ഓന് ഞാൻ നല്ല ഫ്രഷായിട്ട് അപ്പം തന്നെ പഴം വാട്ടിക്കൊടുത്ത്, ഓനിന്ന് കുളിയെല്ലാം കഴിഞ്ഞിട്ടാണ് ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കണത്. ചില ദിവസം അങ്ങനെയാണ് കേട്ടോ. ചിലപ്പം ഞാൻ നല്ലോണം ലേറ്റായിട്ടാണ് കുളിപ്പിക്കുക. പിന്നെ എന്തായാലും നേരത്തെ ബ്രഷ് ചെയ്യാൻ കൊണ്ട് എപ്പോഴേ കുളിപ്പിച്ച് മാറ്റി കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കൊടുത്തു ഓന്. ഇനിയിപ്പോൾ ഒറ്റയ്ക്ക് കഴിക്കോട്ടെ, ഇങ്ങനത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഓൻ ഒറ്റയ്ക്ക് തന്നെ കൊടുക്കലാണ്. ഓനങ്ങനെ ഫോർക്കൊക്കെ വെച്ച് കുത്തി കഴിക്കും. കഴിക്കാൻ മടിയുള്ള കാര്യങ്ങളാണ് ഞാൻ വാരി കൊടുക്കാറുള്ളത്. അപ്പം ഉമ്മ ഇവിടെ നല്ല അടിപൊളിയായിട്ട് ഡീപ്പ് ക്ലീനിങ് ആണല്ലോ, അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഫ്രിഡ്ജ് ക്ലീൻ ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഹെമിനിതാ അപ്പുറത്തിങ്ങനെ കോക്കമലാണ്. ഇപ്പം നാട്ടിൽ വന്നതിൻ്റെ ശേഷം സ്ക്രീൻ ടൈം നല്ലോണം കൂടിയിട്ടുണ്ട് കേട്ടോ. അവിടുന്ന് ഞാനങ്ങനെ ഫോണ് കൊടുക്കാറില്ലായിരുന്നു, ടി വിയിലാണ് ഇട്ട് കൊടുക്കാറുള്ളത്. ഇപ്പോൾ ടി വി ആക്സസ് ചെയ്യാൻ പറ്റണില്ല. പിന്നെ അതുമല്ല ഇങ്ങനെ പെട്ടെന്ന് ഭയങ്കര വാശിയൊക്കെ ആകുമ്പോൾ നമ്മൾ വേഗം ഫോൺ കൊടുക്കുമല്ലോ. അപ്പം അങ്ങനെ നല്ലോണം ഫോണ് സ്ക്രീൻ ടൈം കൂടിയിട്ടുണ്ട്. മാക്സിമം ഞാൻ കുറക്കാൻ നോക്കണുണ്ട് എന്നാലും. അപ്പോൾ അങ്ങനെ അതും കഴിഞ്ഞ് ഓനങ്ങനെ ഒരു ഭാഗത്തേക്ക് ആക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ ബാക്കി വർക്കിന് ഇരിക്കുകയാണ്. ഇന്നിപ്പോൾ നമുക്ക് ഓൾറെഡി ക്ലീൻ ചെയ്യാനൊക്കെ താത്ത ഉണ്ടായതുകൊണ്ട് നമുക്ക് അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല, അല്ലെങ്കിൽ അതാണല്ലോ ഉണ്ടാവാറുള്ളത്. പിന്നെ അങ്ങനത്തെ പരിപാടികളൊന്നുമില്ല. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും പെട്ടെന്ന് വർക്കിന് ഇരിക്കുക എന്നുള്ളത്. ഒരു ട്വൻറ്റി ടു വർക്കോളം നമുക്കിപ്പോൾ വേ പെട്ടെന്ന് ചെയ്ത് തീർക്കാനുള്ളതുണ്ട്. ബാക്കി പിന്നെ അത് കഴിഞ്ഞിട്ട് അതിൻ്റെ പുറകെ അങ്ങനെ വന്നോളും, അതപ്പം നോക്കിയാൽ മതിയല്ലോ. അപ്പം ഞാനിതെന്തായാലും വേഗം തീർക്കുകയാണ്. ഞാൻ രണ്ട് ദിവസത്തിനാണ് കേട്ടോ വേങ്ങരക്ക് വന്നിട്ടുള്ളത്. അപ്പം അതിൻ്റെ ആ ഒരു ടൈം ഗ്യാപ്പിനുള്ളിൽ മാക്സിമം ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ചെയ്യാണ്. അവിടെ നിന്നാണേലും ചെയ്യാനൊക്കെ പറ്റും, പക്ഷേ എനിക്ക് മടിയാണ്. ഞാൻ പൊതുവേ അവിടെ നിന്ന് അങ്ങനെ ചെയ്യാനൊന്നും ഇരിക്കലില്ല. ഇവിടെ ആകുമ്പോൾ നമുക്ക് പ്രത്യേകിച്ച് ഒരു പണിയില്ലല്ലോ, വെറുതെ ഇരിക്കുകയാണല്ലോ. അപ്പോൾ ഫോണൊക്കെ മടുക്കും. അപ്പം ഞാൻ വേഗം ഇങ്ങനത്തെ പണികൾക്കൊക്കെ ഇരിക്കും. അപ്പം അങ്ങനെ അത് ചെയ്യാൻ തുടങ്ങിയപ്പോത്തിന് ഉമ്മ പുറത്തേക്ക് വിളിച്ചു. ഹെമിൻ ഉമ്മാൻ്റെ കൂടെ പുറത്തിറങ്ങിയിട്ട് മഴയാണല്ലോ, ചളിയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഓരോന്നൊക്കെ കാട്ടിയപ്പോൾ ഓനുള്ളിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് വിളിച്ച്. അപ്പോൾ ഉമ്മ എനിക്കിങ്ങനെ ഉമ്മ ഉണ്ടാക്കിയ എണ്ണ കാണിച്ചു തരാണ് കേട്ടോ. അതിൻ്റെ സ്മെല്ലൊന്ന് സ്മെല്ല് ചെയ്ത് നോക്കുക എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ നല്ല അടിപൊളി സ്മെല്ലായിരുന്നു. പക്ഷെ എന്നാലും ഞാൻ എണ്ണ ഇടാൻ മടിച്ചാണ്, അതുകൊണ്ട് ഞാനത് ചെയ്യൂല. അപ്പോൾ അങ്ങനെ വീണ്ടും വർക്കിന് ഇരുന്നിട്ടുണ്ട്. അപ്പോൾ നല്ല മഴ പെയ്യുണ്ടായിരുന്നു, നല്ല കാറ്റ്. ഇന്ന് നല്ല മഴയും കാറ്റുണ്ടെന്നൊക്കെ ന്യൂസിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ന്യൂസിലല്ല, ഇങ്ങനെ വാട്സപ്പിലൊക്കെ മെസ്സേജ് വരുമല്ലോ, അങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അതാ പെൻസിൽ ഷോവറാണ് ഇപ്പോൾ ചെയ്തുകൊണ്ട് നിൽക്കുന്നത്. അപ്പോൾ ഇനി വേഗം അങ്ങനത്തെ അല്ലറ ചില്ലറ പരിപാടികളൊക്കെ ചെയ്യട്ടെ. ഇന്ന് ആകെ രണ്ട് വർക്കേ ചെയ്യാൻ പറ്റിയിട്ടുള്ളൂ കേട്ടോ. കാരണം ഇത് കഴിഞ്ഞിട്ട് ഞാൻ ചെയ്തിട്ടുള്ളത് പെയിൻറ്റ് വെച്ചിട്ടുള്ള വർക്കാണ്. അത് ഉണങ്ങാൻ വേണ്ടി കുറേ സമയമെടുത്ത്. അപ്പോൾ അങ്ങനെ പിന്നെ ചെയ്യാൻ പറ്റിയില്ല. പിന്നെ രാത്രി ഒന്ന് ചെയ്തു. ആ അങ്ങനെ ടോട്ടൽ മൂന്ന് വർക്കാണ് ഇന്ന് ചെയ്തിട്ടുള്ളത്. ഇന്നലെ നാല് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇന്ന് നമ്മുടെ വിശേഷങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
എനിക്ക് ഇതുപോലെയുള്ള വർക്കുകൾ ചെയ്യാൻ ഭയങ്കര മടിയാണ് കേട്ടോ. ക്രാഫ്റ്റ് വർക്കുകൾ അല്ലെങ്കിൽ ഇതുപോലത്തെ പെയിൻറ്റിങ്, കളറിങ്, ഡ്രോയിങ്, അതൊക്കെ എനിക്ക് ഭയങ്കര മടിയുള്ളൊരു കാര്യമാണ്. എനിക്ക് തീരെ ക്ഷമയില്ലാത്ത ഒരാളാണ് കേട്ടോ, പ്രത്യേകിച്ച് പെയിൻറ്റൊക്കെ വെച്ചിട്ട് ചെയ്യുമ്പോൾ. പക്ഷേ ഇതിപ്പോൾ എന്തായാലും നമുക്ക് ചെയ്യാതെ വേറെ നിവർത്തിയില്ലല്ലോ, അപ്പം അങ്ങനെ ചെയ്യാണ്. അപ്പം ഇത് തം പെയിൻറ്റിങ് ആണ് കേട്ടോ. ഇതെന്താ ചെയ്തതെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഞാൻ ചെയ്തത് ഏകദേശം ആ ഒരു രൂപം കിട്ടിയിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഇങ്ങനെ എന്തായാലും അത് ഉണങ്ങാൻ വെച്ചിട്ടുണ്ട്. ഉണങ്ങി ആ ഒരു ടൈമിനുള്ളിൽ ഹെമിന് വേഗം ഫുഡ് കൊടുത്തിട്ട് ഓനെ ഉറക്കാമെന്ന് വിചാരിച്ചു. എന്നാൽ പിന്നെ നമുക്ക് വീണ്ടും സമാധാനമായിട്ട് വർക്കിനിരിക്കാമല്ലോ. അപ്പം അങ്ങനെ അതാ ഓന് ഫുഡ് കൊടുക്കുകയാണ്. അപ്പോൾ രാവിലെ തന്നെ ഉമ്മ ലഞ്ചും, ഇവർ സ്കൂളിൽ പോണ ദിവസമാണെങ്കിൽ ഇവിടെ രാവിലെ തന്നെ ലഞ്ചും എല്ലാ പരിപാടിയും തീ തീരുമാനമാവും കേട്ടോ. കാരണം ഓരോ ഫുഡ് കൊണ്ടുപോകണോണ്ട്. അപ്പോൾ ദാ ഇന്ന് വെണ്ടക്ക കറിയുണ്ട്, വെണ്ടക്ക മുളകിട്ട കറിയാണ്. പിന്നെ ഞാൻ രണ്ട് ഓംപ്ലേറ്റ് ഉണ്ടാക്കി, ഓംപ്ലേറ്റ് അല്ല ബുൾസൈ പോലെ മറിച്ചിട്ടിട്ട് അങ്ങനെ, അത് ഓന് ഇഷ്ടമാണ്. അപ്പം ഞാൻ അതും കൂടെ ഉണ്ടാക്കിയിട്ട് വേഗം കൊടുക്കുകയാണ്. ഉപ്പേരിയൊന്നും ഓന് പൊതുവേ ഇഷ്ടമില്ല, ക്യാരറ്റും ക്യാബേജും ഇഷ്ടമാണ് കേട്ടോ. വേറൊന്നും ഓന് അങ്ങനെ വലിയ താല്പര്യമില്ല. അപ്പോൾ പിന്നെ ഞാൻ പ്രത്യേകിച്ച് ഉപ്പേരിയൊന്നും എടുത്തിട്ടില്ല. പിന്നെ വേഗം ഓന് ഫുഡ് കൊടുക്കണ പരാക്രമമാണ്. അപ്പം ഞാനിങ്ങനെ ഫോണില്ലാതെ കൊടുക്കാൻ പറ്റുമെന്നിങ്ങനെ നോക്കുകയാണ് കേട്ടോ. പക്ഷേ ആൾ വേഗം ഫോൺ വേണം എന്നുള്ള ഒരു ഇതിക്കെത്തി. പിന്നെ ഞാൻ കുറച്ച് ഫോണ് കണ്ടിട്ടാണെങ്കിലും എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് കഴിക്കട്ടെ എന്ന് വിചാരിച്ച് അങ്ങനെ കൊടുക്കലാണ്.
അപ്പോൾ അങ്ങനെ ഓന് ഫുഡ് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ വേഗം ഞാനും ഫുഡ് കഴിക്കലാണ്. ഉമ്മാക്ക് നോമ്പുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഉമ്മ എന്തായാലും ഫുഡ് കഴിക്കാനില്ല. അപ്പം ഞാൻ മാത്രമായതുകൊണ്ട് എന്നാൽ പിന്നെ അതും കൂടെ തീർക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാനും നല്ല ചൂടോടെ ഒരു എഗ്ഗ് ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ പൊതുവേ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റും അതേപോലെ ലഞ്ചും ഭയങ്കര ലൈറ്റായിരിക്കും കേട്ടോ. ഡിന്നറാണ് പിന്നെയും കുറച്ച് ഹെവി ആയിട്ട് കഴിക്കുക, അങ്ങനെയല്ല ശരിക്കും ഉണ്ടാവേണ്ടത്. പക്ഷെ നമുക്കിവിടെ പൊതുവേ അങ്ങനെയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടെ ബ്രേക്ക്ഫാസ്റ്റിന് ഇതുപോലെ ആർക്കും വലിയ കടി കറി അങ്ങനെയൊന്നും വലിയ താല്പര്യമില്ല. എല്ലാവർക്കും ബ്രെഡ് ടോസ്റ്റ് ചെയ്തതോ അല്ലെങ്കിൽ ഇങ്ങനെ പഴം വാട്ടിയത് അങ്ങനെയൊക്കെയുള്ള ബ്രേക്ക്ഫാസ്റ്റിനോടാണ് എല്ലാവർക്കും താല്പര്യം. അതേ എല്ലാവരും കഴിക്കുള്ളൂ. അതുകൊണ്ട് തന്നെ ഉമ്മ രാവിലെ മെനക്കെട്ടിങ്ങനെ പുട്ടും കടലയും ദോശയും കറി അങ്ങനെയൊന്നും ഉണ്ടാക്കാൻ നിൽക്കാറില്ല കേട്ടോ. അപ്പോൾ എന്താണോ എല്ലാവർക്കും ഇഷ്ടം, എന്താണോ എല്ലാവർക്കും താല്പര്യം, അതാണ് ഉമ്മ വേഗം ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ പിന്നെ ലഞ്ചാണെങ്കിൽ ആരും ഉണ്ടാവില്ല വീട്ടിൽ, എല്ലാവരും സ്കൂൾക്ക് പോകുമല്ലോ. അപ്പോൾ അവർക്ക് ഈ പൊതുവേ നമ്മൾ സ്കൂളിൽ പോകുമ്പോൾ നമുക്ക് ഭയങ്കര ഹെവി ലഞ്ചിനോടൊന്നും താല്പര്യം ഉണ്ടാവില്ല. നമുക്ക് നല്ല പൊട്ടറ്റോ ഫ്രൈ അല്ലെങ്കിൽ വെണ്ടക്ക ഫ്രൈ, ഇവർക്കൊക്കെ അതാണ് കേട്ടോ ഇഷ്ടം, തക്കാളിക്കറി. അപ്പം അങ്ങനെ തന്നെയാണ് നമ്മളും വീട്ടിലുണ്ടാക്കാറുള്ളത്. അതുതന്നെയാണ് ലഞ്ചായിട്ട് നമ്മൾ കഴിക്കാറുള്ളത്. പിന്നെ ഞാനും ഹെമിനും ഇല്ലെങ്കിൽ പിന്നെ ഉമ്മ ഒറ്റക്കല്ലേ, ചിലപ്പോൾ ലഞ്ച് തന്നെ ഉമ്മ കഴിക്കാറില്ല, അങ്ങനെയാണ്. പിന്നെ ഡിന്നർ എല്ലാവരും കൂടെ ഉണ്ടാവുമല്ലോ, അപ്പം നമുക്ക് എന്തെങ്കിലും കാര്യമായിട്ടൊക്കെ നമ്മൾ കഴിക്കാറുണ്ട്. അപ്പം അങ്ങനെ അതാ ഞാൻ ലഞ്ച് കഴിച്ചിട്ടുണ്ട്. അങ്ങനെ ഹെമിനെ ഉറക്കിയിട്ടാ. പിന്നെ ഞാൻ വർക്ക് ചെയ്യാമെന്ന് വിചാരിച്ച് വന്ന് നോക്കിയപ്പോഴാണ് നമ്മൾ ചെയ്ത ആ ഒരു പെയിൻറ്റ് വർക്ക് ഉണ്ടല്ലോ, അത് തമ്പ് വർക്ക്, അത് ഉണങ്ങിയിട്ടില്ല കേട്ടോ. അത് തമ്പുണ്ടായതുകൊണ്ട് തന്നെ കുറച്ച് കട്ടിയുണ്ടായിരുന്നു. അപ്പം അതങ്ങനെ ഉണങ്ങിയിട്ടില്ല. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും വെറുതെ ഇരിക്കുക എന്നുള്ളത്, അല്ലാതെ പ്രത്യേകിച്ച് നമുക്കൊന്നും ചെയ്യാനില്ലല്ലോ. പിന്നെയാണ് ഞാനൊരു കാര്യം ഓർത്തത്, നമുക്കിന്നൊരു ക്ലാസ് ഉണ്ടായിരുന്നു, ഒരു മോട്ടിവേഷണൽ ക്ലാസ്സാണ് കേട്ടോ. അപ്പം ഞാനിപ്പോൾ ഈ ഒരു ബാക്ക് ടു സ്റ്റഡീസ് ആയതിൻ്റെ ശേഷം ഇതുപോലുള്ള മോട്ടിവേഷൻ ക്ലാസ്സസൊക്കെ നല്ലോണം കേൾക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പൊതുവേ എനിക്കിതിനോടൊന്നും തീരെ താല്പര്യമില്ലാത്ത ഒരാളാണ്. പക്ഷേ എന്തോ മൊത്തത്തിൽ നമ്മളെ ഇഷ്ടങ്ങളും ഒക്കെ മാറി മാറിയെന്ന് പറഞ്ഞിട്ടില്ലേ, അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പം ഞാൻ ആ ക്ലാസ് നിർബന്ധമുള്ള ക്ലാസ്സൊന്നുമല്ല, പക്ഷേ എന്തോ എനിക്കിപ്പോൾ നല്ല താല്പര്യമാണ് അങ്ങനത്തൊക്കെ കേൾക്കാൻ വേണ്ടിയിട്ട്. അപ്പം അങ്ങനെ അതും കൂടെ കേട്ടിട്ടുണ്ടായിരുന്നു. അതൊരു വൺ അവർ ക്ലാസ് ആയിരുന്നു. അങ്ങനെ അത് കഴിഞ്ഞ് വീണ്ടും നോക്കിയപ്പം അത് ഉണങ്ങി ഉണങ്ങണ മട്ടൊന്നുമില്ല. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും വെറുതെ ഇങ്ങനെ കറങ്ങി അടിച്ച് എന്തെങ്കിലുമൊക്കെ ചെയ്യോ ചെയ്തുകൊണ്ടിരിക്കുകയെന്ന്. പ്രത്യേകിച്ച് വേറെ പണിയൊന്നുമില്ല. ഉമ്മ അവിടെ കിടക്കുന്നുണ്ടായിരുന്നു, നോമ്പുണ്ടായിരുന്നല്ലോ, അപ്പം ഉമ്മാക്കും പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. പിന്നെ അതങ്ങനെ ഫ്രിഡ്ജിൽ പോയി നോക്കുക, ഇതൊക്കെയാണല്ലോ മെയിനായിട്ട് നമ്മൾ ഡ്യൂട്ടീസ്. ഫ്രിഡ്ജിൽ പോയി നോക്കുക, എന്തെങ്കിലുമൊക്കെ ഉണ്ടോ നോക്കുക, അത് എടുത്തിങ്ങനെ എന്താ പറയുക കഴിച്ചുകൊണ്ട് അങ്ങനെ നടക്കുക. അപ്പോൾ അതാ ഒരു ലഡു കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ പൊതുവേ ലഡു ഒന്നും എനിക്കിഷ്ടമില്ലാത്ത ഒരാളാണ്. പക്ഷെ ഇങ്ങനെ വെറുതെ ഇരിക്കണ സമയത്ത് നമുക്ക് എന്ത് കിട്ടിയാലും പോവുമല്ലോ. അപ്പോൾ അങ്ങനെ ഒരു നല്ല ഉണക്കമുന്തിരിയുള്ള ലഡു തന്നെ നോക്കിയെടുത്ത് തൈരിൽ പോയിരുന്നിട്ടുണ്ട് കേട്ടോ. നല്ല മഴ പെയ്യുണ്ടായിരുന്നു. അപ്പം അങ്ങനെ അതാ തൈരിലങ്ങനെ ഇരിക്കുകയാണ്. ആരുമില്ലല്ലോ, ഞാൻ ഒറ്റക്കാണ്. ഉമ്മയാണെങ്കിലും ഹെമിനാണെങ്കിലൊക്കെ അവിടെ റെസ്റ്റ് എടുത്തുകൊണ്ട് നിൽക്കുകയാണ്. അപ്പം ഇങ്ങനെ വെറുതെ ഓരോന്നൊക്കെ ആലോചിച്ച് അതിൻ്റെ ഇടയിൽ ഓരോന്നൊക്കെ വീഡിയോ എടുത്ത് അങ്ങനെ ലഡുവൊക്കെ കഴിച്ച് അങ്ങനെ അവിടെ ഇരിക്കുകയായിരുന്നു.
അപ്പം അങ്ങനെ ഇതാ ഒരു മൂന്ന് മൂന്നര ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ റിയയും ലിസയും വരുന്ന ടൈം ആയിട്ടുണ്ട് കേട്ടോ. റഷ ഒരു അഞ്ച് മണീൻ്റെ അടുത്താവും വരാൻ, ഷേനെത്തണമെങ്കിൽ ഒരു നാല് മണി. അങ്ങനെ ഓരോരുത്തർ ഓരോ ടൈമിലാണ് വരിക. അപ്പോൾ ലിസയും റിയയും എത്തിയിട്ടുണ്ട്. ഓരോ ക്യാമ്പസ് ഇവിടെ അടുത്ത് തന്നെയാണ്. പിന്നെ അവർക്ക് മൂന്ന് മണിക്കാവുമ്പോൾ തന്നെ വിടും ചെയ്യും. ഒരു രാവിലെ ഒരു എട്ട് മണിയാകുമ്പോൾ പോവും ചെയ്യുമല്ലോ, നേരത്തെ പോണതല്ലേ. അപ്പം അങ്ങനെ ഓരെത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ കുറച്ച് സമയം ലിസൻ്റെ ഓരോ വിശേഷങ്ങൾ വർത്താനം ഒക്കെ കേൾക്കുക, ഓളോരോ വർക്ക് ചെയ്തതും അതേപോലെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എനിക്കിങ്ങനെ കൊണ്ടുവന്ന് കാണിച്ചു തരും കേട്ടോ. അപ്പം ഞാനിപ്പോൾ ഓളെ സ്കൂളിൽ ടീച്ചറായിട്ട് കയറും എന്നുള്ളൊരു ഒരു ചിന്തയിലാണ് കേട്ടോ ഓള് നടക്കണത്. അപ്പം എല്ലാ കാര്യങ്ങളും എന്നോട് വന്ന് പറയും, ഈ വന്ന് അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം എന്നൊക്കെ. പിന്നെ അതാ ഷേൻ എത്തിയിട്ടുണ്ട് കേട്ടോ. ഒരു നാല് മണിക്കായപ്പോൾ ഷേൻ എത്തിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഒരു കൊറിയർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് ഞാൻ ഷേനനോട് വാങ്ങാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അത് ഓളടുത്ത് ചോദിച്ചപ്പോൾ അമ്മ വാങ്ങാൻ മറന്നു ഒക്കെ പറഞ്ഞിട്ട് അങ്ങനെ കയറിപ്പോയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പിന്നെ മേലെത്തിയതിന് ശേഷം എനിക്ക് താഴേക്ക് ഇട്ട് തരികയാണ് കേട്ടോ ചെയ്തത്. ഇത് വേറെ ഒന്നല്ല, നമ്മളെ ടാഗാണ്. നമുക്കിനിപ്പോൾ ട്രെയിനിങ്ങൊക്കെ സ്റ്റാർട്ടായ സ്റ്റാർട്ട് ആവാനായല്ലോ. അപ്പോൾ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ് കേട്ടോ ട്രെയിനിങ്ങിൻ്റെ കാര്യത്തിൽ. എന്തായാലും അപ്പോൾ വ്ളോഗൊക്കെ ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ട്രെയിനിങ്ങിന് പോകുമ്പോൾ നമുക്ക് യൂണിഫോമും ടാഗൊക്കെ നിർബന്ധമാണ്. അപ്പോൾ അതിങ്ങനെ എന്താ പറയുക, ഒരു കൊറിയർ അയച്ചിട്ടുണ്ടായിരുന്നു നമ്മളെ സെൻറ്ററിൽ നിന്ന്. അതാണ് ഞാൻ വാങ്ങിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതവിടെ വന്ന് കിടന്നിട്ട് കുറേ കാലമായിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് അത് വാങ്ങിക്കൊണ്ടിരുന്നത്. അതിൻ്റെ ഉള്ളിൽ പ്രിൻ്റ് ഔട്ട് ചെയ്ത് ഒട്ടിക്കാനുള്ളത് ചെയ്തിട്ടില്ല, അത് നമ്മൾ തന്നെ ചെയ്യണം. അതിൻ്റെ പി ഡി എഫ് ഒരാഴ്ച തരും, അങ്ങനെയാണ്. അപ്പോൾ അതാ ഇനി നെക്സ്റ്റ് അടുത്ത വർക്കിന് വേണ്ടി ഇരിക്കുകയാണ് കേട്ടോ. അത് ഏകദേശം ഒന്ന് ഉണങ്ങി, നല്ലോണം ഉണങ്ങിയിട്ടൊന്നുമില്ല. പിന്നെ ഇനിയിപ്പോൾ അങ്ങനെ വെയിറ്റ് ചെയ്താൽ അങ്ങനെ ഇരിക്കേണ്ടി വരുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ വിചാരിച്ചു വേഗം വർക്കിന് ഇരിക്കാമെന്ന്. പിന്നെ അങ്ങോട്ട് ഞാൻ വീഡിയോസും കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ അങ്ങനെ രാത്രി ഭക്ഷണം കഴിക്കണത് വരെ ഞാൻ അതിന്മേൽ തന്നെ ഇരുന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പിന്നെ പ്രത്യേകിച്ച് വീഡിയോസ് എടുക്കാനൊന്നും നിന്നിട്ടില്ല. അപ്പോൾ അതാണ് നമ്മുടെ അല്ല ഇതാണ് നമ്മുടെ ഇന്നത്തെ വ്ളോഗ് എന്ന് പറയണത്. ഇഷ്ടപ്പെട്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എന്തെങ്കിലും കമൻറ്റ്സ് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഷെയർ ചെയ്യുക. നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.